ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അരിപ്പയിൽ ജൈവ വൈവിധ്യ പാർക്ക് സ്ഥാപിക്കുമെന്ന് വാർഡംഗം പ്രിജിത് പി അരളീവനം. ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ BMC fund ഉപയോഗിച്ചാണ് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. മെലിസ്റ്റിക് ചതുപ്പുകളുടെ സംരക്ഷണത്തിനായി 7 ലക്ഷം രൂപ ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ BMC fund Punalur വനം ഡിവിഷന് കൈമാറിയിട്ടുണ്ടെന്നും പ്രിജിത് പറഞ്ഞു. ഈ ഫണ്ട് ഉപയോഗപ്പെടുത്തി ഗ്രാമപഞ്ചായത്തും വനം വകുപ്പും സംയുക്തമായാകും പദ്ധതി നടപ്പിലാക്കുക. കൊച്ചരിപ്പ ഇടപ്പണ VSSന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വനം വന്യജീവി വാരാഘോഷം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു പ്രിജിത്ത്.
അരിപ്പ വനമേഖലയിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ ബയോഡൈവേഴ്സിറ്റി മാനേജ്മെന്റ് കമ്മിറ്റി എന്ന് പറയുന്ന ജൈവ വൈവിധ്യ മാനേജ്മെന്റ് കമ്മിറ്റിയും ചിതറ ഗ്രാമപഞ്ചായത്തും കൂടെ ചേർന്നുകൊണ്ട് ഒട്ടേറെ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ നേതൃത്വത്തിൽ അവർക്ക് നമ്മൾ പ്രോജക്റ്റ് സമർപ്പിക്കുകയും ഒരു 7 ലക്ഷം രൂപ നമുക്കിവിടെ പദ്ധതി നിർവഹണത്തിന് വേണ്ടി, നമ്മുടെ പ്രദേശത്തെ മെരിസ്റ്റിക്ക ചതുപ്പുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് 7 ലക്ഷം രൂപ പദ്ധതി നിർവഹണത്തിന് വേണ്ടി നൽകുകയും അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വഴി നമ്മൾ ആ പദ്ധതി ഇവിടെ നിർവഹിച്ച് പദ്ധതി നിർവഹണം നടത്തുകയും ചെയ്ത് പദ്ധതി നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തൊരു പുതിയ പദ്ധതി കൂടി നടപ്പിലാക്കാൻ പോവുകയാണ്. ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ ബയോഡൈവേഴ്സിറ്റി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ ജൈവവൈവിധ്യ മാനേജ്മെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അരിപ്പയിലെ ഒരു ജൈവ വൈവിധ്യ പാർക്ക് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ മേഖലയിലെ ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ അരിപ്പയിലെ ഈ കാടിന്റെ പ്രദേശത്തെ ജൈവ വൈവിധ്യ പാർക്കാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രോജക്ട് 2 ലക്ഷം രൂപ വകയിരുത്തുകയും
ചടങ്ങിൽ ഫോറസ്റ്റ് വാച്ചർ അനിൽകുമാർ, വനം സംരക്ഷണ സമിതി സെക്രട്ടറി ജിഷാജി നായർ, വൈസ് പ്രസിഡന്റ് ബേബി ശശി ഇടപ്പണ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇതിനോടൊപ്പം തന്നെ നാട്ടുകല്ല് വനം സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പാറ ക്യാമ്പ് ഷെഡിൽ വെച്ച് പ്രകൃതി പഠന ക്യാമ്പും ട്രെക്കിങ്ങും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് രതീഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അഞ്ചൽ Range Probation Range Officer Aravind, Section Forest Officer Biju, Beat Forest Officer Pradeep, VSS Secretary Ramya എന്നിവർ പ്രസംഗിച്ചു. പരിപാടികളുടെ ഭാഗമായി വനം മേഖലയിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെ നീക്കം ചെയ്ത് വൃത്തിയാക്കി. നാട്ടുവാർത്ത, മടത്തറ.